السلام عليكم ورحمة الله وبركاته.
സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ സംസാരിക്കാനിരിക്കുന്നത് വളരെ ഗൗരവമുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. ആത്മഹത്യ. ഇസ്ലാം ഇതിനെക്കുറിച്ച് എന്താണ് ഖുർആനിലും ഹദീസിലും പറയുന്നത് എന്ന് നോക്കാം. ഖുർആനിൽ അല്ലാഹു പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ജീവനുകളെ കൊല്ലരുത്. തീർച്ചയായും അല്ലാഹു നിങ്ങളോട് കരുണ കാണിക്കുന്നവനാണ്. ഇതിലൂടെ വ്യക്തമാണ്, സ്വയം ജീവൻ എടുക്കാൻ പാടില്ല. പ്രവാചകൻ പറഞ്ഞു, ആരും ഇരുമ്പുപകരണത്തോടെ തന്റെ ജീവൻ എടുത്താൽ അവൻ നരകാഗ്നിയിൽ എന്നും എന്നും അതുകൊണ്ട് കുത്തിക്കൊണ്ടിരിക്കും. ആരും വിഷം കുടിച്ച് ആത്മഹത്യ ചെയ്താൽ അവൻ നരകത്തിൽ എന്നും എന്നും വിഷം കുടിച്ചുകൊണ്ടിരിക്കും. അതായത് ആത്മഹത്യ വലിയൊരു പാപമാണ്. ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്നത് എന്തെന്നാൽ, ജീവിതം അല്ലാഹുവിന്റെ അമാനത്തും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും അല്ലാഹുവിന്റെ പരീക്ഷണങ്ങളുമാണ്. ആത്മഹത്യ ചെയ്താൽ പ്രശ്നം അവസാനിക്കുന്നില്ല, മറിച്ച് ആഹിറത്തിൽ വലിയ ശിക്ഷ ഉണ്ടാകും. മനോവിഷമം വന്നാൽ ഏറ്റവും പ്രിയപ്പെട്ടവരോട് തുറന്നു സംസാരിക്കുക. ദുആ അധികരിപ്പിക്കുക. ഓർക്കുക, ഈ ലോകത്തെ പ്രശ്നങ്ങൾ താൽക്കാലികവും എന്നാൽ ആഹിറം സ്ഥിരമാണ്. സുഹൃത്തുക്കളെ, ആത്മഹത്യ ഒരിക്കലും പ്രശ്നത്തിന് പരിഹാരമല്ല. ജീവിതത്തിലെ ഓരോ പരീക്ഷണവും അല്ലാഹുവിന്റെ പരീക്ഷണമാണ്. ക്ഷമയും ദുആയും കൊണ്ട് മുന്നോട്ടു പോകാം. അല്ലാഹു എല്ലാവരെയും സംരക്ഷിക്കട്ടെ. ആമീൻ.